ഇന്ന് ഞാൻ നിങ്ങളെ ഒരാളെ കാണിച്ചു തരാമേ. കണ്ടോ, ഈ ഒരു ചാക്കിനകത്തുണ്ടല്ലോ നമ്മൾ ചേനയായിരുന്നു നേരത്തെ നട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സൈഡിലൊരു കുഞ്ഞ് തൈയായിട്ട് കിളിർത്ത് വന്നതായിരുന്നു ഈ ഒരു കാന്താരി. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനത് പിഴുത് കളയെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മയാണ് പറഞ്ഞത് വേണ്ട, അതവിടെ നിന്നോട്ടെ, കാന്താരിയൊക്കെ ഉണ്ടാവുന്നതല്ലേ. അങ്ങനെ അമ്മയുടെ ആവശ്യപ്രകാരം അതവിടെ നിർത്തിയതാണ്. ഇപ്പോൾ കണ്ടില്ലേ, കാന്താരി കൂടി കൂടി അതിപ്പോൾ താഴെയെല്ലാം കൊഴിഞ്ഞു വീഴാൻ തന്നെ തുടങ്ങി. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് കേട്ടോ ഇതിനകത്ത് കാന്താരി പറിക്കണമെന്ന് തന്നെ ഞാൻ ഓർത്തത്. നമുക്കിവിടെ വെള്ളക്കാന്താരി ഉണ്ട് ആവശ്യത്തിന്. ഇടയ്ക്കൊന്ന് കോതി നിർത്തിയിരിക്കുകയായിരുന്നു. ഇപ്പം അതിനകത്ത് ദേ കുറേ കായ്കളൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ കുറേ തൈകളായിട്ട് ഞാൻ ദേ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി കുറേ നടണം. എന്തായാലും കൃഷിയുടെയൊക്കെ കൂടുതൽ വീഡിയോസ് ഞാൻ ഇതിനകത്തും കുറച്ച് അപ്ലോഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൃഷി ലവേഴ്സ് ചാനലുണ്ടല്ലോ, ഫസ്റ്റ് ചാനൽ, അതിനകത്താണ് കൂടുതൽ കൃഷിയുടെ വീഡിയോസൊക്കെ ഞാൻ ഇടാറുള്ളത്. സോ അപ്പോൾ അതിനകത്തൊക്കെ ഞാൻ ഈ ഒരു ഇതിൻ്റെയൊക്കെ നേരത്തെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. പിന്നെ കാന്താരി കൂടിയൊരു സമയമാണ് കേട്ടോ. ഇപ്പം നന്നായിട്ടുണ്ടാവുന്നുണ്ട് കാന്താരി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതെല്ലാം ഒന്ന് പറിച്ചെടുക്കുകയാണ്. ഇപ്പം നമുക്കിവിടെ പച്ചമുളക് കുറവാണ് കേട്ടോ. നേരത്തെ നമ്മൾ പച്ചമുളക് വീട്ടിലേക്ക് മേടിക്കത്തേ ഇല്ലായിരുന്നു. ഈ ഒരു വെള്ളക്കാന്താരി വെച്ചിട്ടായിരുന്നു മുഴുവനും കറികളിനകത്തെല്ലാം ചേർത്തോണ്ടിരുന്നത്. അപ്പോൾ വെള്ളക്കാന്താരി കുറഞ്ഞ് തുടങ്ങിയ സമയത്താണ് ഇപ്പോൾ കടയിലൊക്കെ പോയിട്ട് പച്ചമുളക് മേടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എല്ലാ കാന്താരികളും ഞാൻ ദേ ആവശ്യത്തിനനുസരിച്ച് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഇപ്പോൾ ഇതിന് മെഴുക്ക് പുരട്ടിയിലോ തോരനകത്തോ ഒക്കെ ഇടാവല്ലോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ചക്കയുണ്ട്. ചക്ക എടുക്കുമ്പോൾ ചക്ക വേവിക്കുമ്പോൾ അതിനകത്തൊക്കെ ഇടാവല്ലോ. ഇത് നമ്മുടെ വയലറ്റ് ഉണ്ടമുളകാണ്. അപ്പോൾ ഇതൊക്കെ നടുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ആ ഒരു ഫസ്റ്റ് ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് പൂത്തിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കുറേ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊക്കെ തൈകൾ നമ്മൾ കുറച്ച് പേർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ആയി വന്നിട്ടുണ്ട്. കാന്താരി എന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പിൽ എല്ലായിടത്തും ഉണ്ട്. ചില സമയത്ത് ഇതിൻ്റെ ലഭ്യത കുറവ് കൊണ്ടാണ് ഞാനത് ചാക്കിനകത്തും ഒക്കെ കൊണ്ട് നട്ടു വെച്ചത്. അങ്ങനെ നട്ടു വരുമ്പോഴാണ് ബാക്കി കുറേ സ്ഥലങ്ങളിൽ ഇതിങ്ങനെ തനിയെ വളർന്നു വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ keep supporting me. Tata, bye bye, see you.